ഏട്ടൻ പത്താം തീയതി മാലയിടും. അപ്പോഴേക്കും നമുക്കിതൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ തട്ടിപ്പെറുക്കി വെക്കണം. അപ്പോൾ ഇതാക്കണ കുറേ അലക്കാനുണ്ട്. ഇതൊക്കെ കൊണ്ടൊരു പോക്കുണ്ട് ഇനി പുഴയ്ക്ക്. ഓരോ കെട്ടൊക്കെ എടുത്തുവച്ചുണ്ടോ. അക്കുവൊക്കെ നല്ല ജോലിയിലാണ്, കുഴങ്ങിയിട്ടുണ്ട് മുഖമൊക്കെ. ഇതാക്കണേ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ ഉച്ചയ്ക്ക് ഏട്ടൻ്റെ ഒക്കെ.
അച്ഛനെ ബിരിയാണി തരാനോണ്ട് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കൊന്നുമില്ല.
ആ എന്നായിക്കോട്ടെ, നടക്കട്ടെ, പണി നടക്കട്ടെ. അപ്പം അതാകെ പരന്ന് കിടക്കണുണ്ടല്ലോ അടുക്കളയൊക്കെ. ഇന്ന് ഏട്ടൻ്റെയാണ് കേട്ടോ കുക്കിങ്ങൊക്കെ ഏട്ടനാണ്. ഞാൻ ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തട്ടിക്കൊട്ടാനും അങ്ങനെ ആ വഴിക്കാണ്. അപ്പം ഏട്ടനാണ് ഇന്ന് കുക്കിങ്ങൊക്കെ കേട്ടോ. ഏട്ടനും ഞാനൊക്കെ ലീവാണ് കേട്ടെന്ന്. അടുത്ത് തട്ടുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊന്നും എനിക്ക് കയറാൻ കഴിയില്ല. അപ്പം ഏട്ടനാണ് കേട്ടോ അതിൻ്റെ മുകളിൽ കൊട്ടണേ. ഇതൊക്കെ പുഴയിൽ കൊണ്ടുപോയി തിരുമ്പണല്ലോ, എനിക്ക് വയ്യ. ഇതൊക്കെ മുക്കാനുള്ളൂ കേട്ടോ, ഒന്നും അലക്കാനുള്ളതല്ല, ഒക്കെ മുക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ അതാ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പുഴയിലോട്ട്. ഇതിങ്ങനെ അയ്യോ
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
വെരി വെരി.
ഞാൻ വന്നു.
അപ്പൊ അതാ പുഴയിലെത്തിയിട്ട് ഇനി ഇതൊക്കെ മുക്കണം കേട്ടോ. മുക്കാനില്ലതാണ് മക്കളെ, ഒക്കെ മുക്കാനാണ് കേട്ടോ. ഇതാ ഇതൊക്കെ മുക്കാനാണ്. അപ്പം ഇനി ഇതാ ഞങ്ങൾ കുറച്ച് മുക്കണുണ്ട്, ഏട്ടൻ പകുതി മുക്കണതൊക്കെ ഏട്ടൻ ഇങ്ങനെ കുളിച്ച് കൊണ്ടൊക്കെയാണ് കേട്ടോ.
വണ്ടി കൊണ്ടുപോകും.
വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
എത്ര കൊല്ലം ഇവിടെ മുക്കിയ കൊണ്ട്
ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു പുഴയില്ലേ കൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമുണ്ട്.
അങ്ങനെ ഒറ്റക്കല്ലല്ലോ. അമ്മ കഴിഞ്ഞല്ലോ.
ഇതൊക്കെ എല്ലാവരും ഇവിടെ വന്നാണ് കേട്ടോ മുങ്ങി കുളിക്കുക.
അമ്മ ഓളം വണ്ടി
കുറച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ ഏട്ടൻ, ഇങ്ങനെ മുക്കണ മുക്കണ കൊണ്ടുപോവാണ്. മുക്കിയത് താ ഞാൻ അങ്ങനെ ഇതിക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ കുറച്ചിച്ച് കുറച്ചിച്ച് ബക്കറ്റിലാക്കി കൊണ്ടുപോവാണ് കേട്ടോ വണ്ടിയുമേ. ഏട്ടൻ ആദ്യം കുളിച്ചു കേട്ടോ, എന്നിട്ടാണേ മുക്കണതൊക്കെ, അല്ല കൊണ്ടാക്ക കൊണ്ടുപോണതൊക്കെ കേട്ടോ.
കൊണ്ടുപോല.
ഒക്കെ പാടെ കൊണ്ടുപോകാൻ വയ്ക്കൂലല്ലോ.
അപ്പോൾ മക്കളെ ഏതാ നല്ല വെയിലിറക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ആകെ എന്താ കാട്ടുക ഇതിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല വെയിലിറക്കിയിട്ടുണ്ട്. ഓരൊക്കെ തിരുമ്പുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കെട്ടാണ് കേട്ടോ.
ഏ
കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞു,
അവള് വരുന്നുണ്ടാവും, കൊണ്ടോള് വരും.
എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് കെട്ടാണ്, പോവാണ്. അപ്പോൾ ഇങ്ങനെയുണ്ട് വണ്ടി വേണം പോണ. ആ കൂടി വയ്ക്കൂലേ?
ഇത് ഇങ്ങോട്ട് കയറ്റിക്ക്.
ഏ ഇങ്ങനെയുണ്ട് ഞങ്ങൾ കൊണ്ടുപോണത്. അപ്പോൾ ദാ ഇനി ഞാൻ പോവാണ്, കുഴങ്ങിയിട്ടുണ്ട് ആകെ. അപ്പോൾ അതാ ഞാൻ പോവാണ്, കുളിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ. അപ്പോൾ പോവാണ്. തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞു. ഏട്ടനെ കുറേ കൊണ്ടുപോയിട്ട് തുണിയൊക്കെ കൊണ്ടുപോയി. അപ്പം അത് കാരണം ഞാൻ സോപ്പും പെട്ടിയൊക്കെ പിടിച്ച് പോവുക. അപ്പോൾ ഇതാക്കണ തുണി മൊത്തം തോട്ടത്തു കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ തൊടി മൊത്തം ഞങ്ങളെ തുണികളായിക്കണം കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യത്തെ തട്ടിക്കൊട്ടലും മുക്കിക്കുളിയും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.